നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ വീട് മെയിൻ്റനൻസിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഭവന സമുന്നതി എന്ന് പറയുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാല് ജില്ലകളിലും അർഹതയുള്ളവർക്കെല്ലാം വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വീട് പുനരുദ്ധാരണത്തിന് വേണ്ടി രണ്ട് ലക്ഷം രൂപയോളം ലഭിക്കും. അപ്പോൾ ഈ ഭവന സമുന്നതി എന്ന് പറയുന്ന നിലവിൽ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഏത് രീതിയിൽ അപേക്ഷ വയ്ക്കണമെന്നും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ വഴി പറയുന്നത്. അതുമാത്രമല്ല, കൂടുതൽ മാർക്കുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടി വേണം. ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം സമർപ്പിക്കുമ്പോഴാണ് കൂടുതൽ മാർക്ക് നേടുന്നതും അതോടൊപ്പം തന്നെ ക്ലാസ് ടോപ്പർ ആവുന്നതും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് ഈ അപേക്ഷ സമർപ്പിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇവിടെ സർക്കാർ ചോദിക്കുന്ന വിവിധ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി, അത് തെളിയിക്കുന്നതിന് വേണ്ട ഓരോ രേഖകളും കൃത്യമായിട്ട് തന്നെ നമ്മൾ സമർപ്പിച്ചിരിക്കണം. ആ രേഖകൾ ഓരോന്നും സർക്കാർ ഉദ്യോഗസ്ഥർ വിലയിരുത്തുകയും ഒരു മാർക്ക് നൽകുകയും ചെയ്യും. അങ്ങനെ കൂടുതൽ മാർക്ക് നേടുന്നവർക്കായിരിക്കും ഈ പാർപ്പിട പദ്ധതി, അതായത് ഈ ഒരു ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ മുൻഗണന നൽകി വീട് മെയിൻ്റനൻസിന് വേണ്ടി സഹായം അനുവദിക്കുന്നത്. രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും തുക അനുവദിക്കുക. ഓരോ ലക്ഷം വീതം രണ്ട് തവണയായിട്ടാണ് തുക റിലീസ് ചെയ്യുന്നത്. നാല് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ജനറൽ വിഭാഗങ്ങളിലെ വ്യക്തികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിലെ Ration card ഇവർക്കുണ്ടായിരിക്കണം. ബി പി എൽ അല്ലെങ്കിൽ എ വൈ കാർഡ്. ഇനി എ പി എൽ കാർഡാണ് എന്നിരിക്കട്ടെ, എങ്കിലും അവർ ബി പി എൽ കാർഡിന് അർഹതയുള്ളവരാണ് എങ്കിൽ അത് തെളിയിക്കുന്ന ബന്ധപ്പെട്ട രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കിയിരിക്കണം. നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സാക്ഷ്യപത്രങ്ങൾ നൽകും. അപ്പോൾ തീരെ അത്തരത്തിൽ ഉള്ളവരാണ് എങ്കിലൊക്കെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റു പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമ്മളുടെ കൃത്യമായിട്ട് ഈ വീടിന് മെയിൻ്റനൻസിന് വേണ്ടി ധനസഹായം അനുവദിക്കുമ്പോൾ, അതായത് പുനർനിർമ്മിക്കാൻ കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യാൻ സാധിക്കുന്ന പാർപ്പിടങ്ങൾക്ക് മാത്രമേ ഇവിടെ ധനസഹായം നൽകുന്നുള്ളൂ. വീണ്ടും പുതുക്കി ഒന്നേന്ന് പണിതുയർത്തേണ്ട പാർപ്പിടമാണെങ്കിൽ അവിടെ ധനസഹായം ലഭിക്കുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിൽ ഇപ്പോൾ ആ ജീർണാവസ്ഥയിലുള്ള പാർപ്പിടത്തിൽ താമസിക്കുന്നവരുമായിരിക്കണം അപേക്ഷ വയ്ക്കുന്നവർ. ഇനി ഒന്നിലധികം പേരുടെ പേരിലാണ് നിലവിൽ ആ വീടുള്ളത് എങ്കിൽ എല്ലാവരുടെയും സമ്മതപത്രം ഇതിനു വേണ്ടി ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടുകരം അടയ്ക്കുന്ന രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്ഥലത്തിന് വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ കരമടയ്ക്കുന്ന രസീതിൻ്റെ കോപ്പികൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ താഴെയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ നമ്മുടെ ജാതി തെളിയിക്കുന്ന രേഖകൾ, ജനറൽ വിഭാഗത്തിലാണ് എന്ന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകാൻ വേണ്ടി അത് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടി മറ്റ് അനുബന്ധ രേഖകളെല്ലാം നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം നമ്മളുടെ അവസ്ഥകളുമായിട്ട് ബന്ധപ്പെട്ട്, വിധവകളായിട്ടുള്ളവർക്ക്, നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്ക്, അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിന് മുൻഗണന നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾ മരണപ്പെട്ടവർക്ക്, അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ വീടാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബോണസ് മാർക്കുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി അതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ സാക്ഷ്യപത്രങ്ങളോ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ നൽകുന്നതോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തി നൽകുന്നതോ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഉള്ളടക്കം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം.
സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അപേക്ഷയുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെയാണ്. ചിലപ്പോൾ അപേക്ഷകൾ ദീർഘിപ്പിച്ചേക്കാം. എങ്കിലും അതിനു മുൻപ് അപേക്ഷകളെല്ലാം പൂരിപ്പിച്ച് ഈ അപേക്ഷാ ഫോം, അനുബന്ധ രേഖകൾ ഇവയെല്ലാം തന്നെ തപാൽ വഴി തിരുവനന്തപുരത്തേക്കുള്ള ആ, മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ മേൽവിലാസത്തിൽ എത്തിക്കണം. അപ്പോൾ ഈ അപേക്ഷാ ഫോം നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപേക്ഷയും മാർഗ്ഗനിർദ്ദേശങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു ഫയലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക, അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളറിയാവുന്ന അർഹതയുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.